കുറിച്യർ ലഹളയുടെ നേതാവ് ആരായിരുന്നു? ഓപ്ഷൻസ്: തലയ്ക്കൽ ചന്തു, രാമൻ നമ്പി, പഴശ്ശിരാജ, കെ മാധവൻ നായർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രാമൻ നമ്പി. ഭരണഘടനയിൽ ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻസ്: ആർട്ടിക്കിൾ 23, ആർട്ടിക്കിൾ 17, ആർട്ടിക്കിൾ 24, article 18. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ 24. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: ആസൂത്രണ കമ്മീഷൻ, നീതി ആയോഗ്, ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നീതി ആയോഗ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ്: 2013, 2015, 2010, 2009. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 2013. പോക്കറ്റ് ഡൈനാമോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ താരം ആര്? Options: KD Jadhav, Sushil Kumar, Sakshi Malik, Yogeshwar Dutt. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, KD Jadhav. മയൂര സന്ദേശം രചിച്ചത് ആര്? ഓപ്ഷൻസ്: കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, AR Raja Raja Varma, രാമപുരത്ത് വാര്യർ, നാലപ്പാട്ട് നാരായണ മേനോൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. താഴെ പറയുന്നവയിൽ ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏത്? ഓപ്ഷൻസ്: ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആഗ്നേയശില. ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാണ്? Options: monocyte, neutrophil, lymphocyte, basophil. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മോണോസൈറ്റ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ഏത്? ഓപ്ഷൻസ്: നീല, വയലറ്റ്, ചുവപ്പ്, മഞ്ഞ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചുവപ്പ്. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാണ്? Options: sponge iron, vanadium pentoxide, nickel, carbon. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സ്പോഞ്ചി അയൺ. ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? ഓപ്ഷൻസ്: കോൺവാലിസ് പ്രഭു, റിപ്പൺ പ്രഭു, കാനിങ് പ്രഭു, കേഴ്സൺ പ്രഭു.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കോൺവാലിസ് പ്രഭു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന റിട്ടുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 5, 6, 8, 4. ശരിയുത്തരം ഓപ്ഷൻ എ 5 ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം ഏത്? ഓപ്ഷൻസ് പേരാൽ, തെങ്ങ്, എണ്ണപ്പന, ആര്യവേപ്പ്. ശരിയുത്തരം ഓപ്ഷൻ സി എണ്ണപ്പന. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാണ്? ഓപ്ഷൻസ് സുന്ദർബൻസ്, കൊല്ലേരു തടാകം, ലോക്തക് തടാകം, ചിൽക്ക തടാകം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സുന്ദർബൻസ്. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വനിതാ കായിക താരം ആര്? Options Shiny Wilson, PT Usha, MD Valsamma, Anju Bobby George. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, PT Usha. മാലി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയ സാഹിത്യകാരൻ ആര്? Options K K Neelakantan, K E Mathai, Vaikom Muhammad Basheer, V Madhavan Nair. ശരിയുത്തരം option D V Madhavan Nair. Monsoon കാറ്റുകളുടെ ഗതിമാറ്റം ആദ്യമായി നിരീക്ഷിച്ച അറബി പണ്ഡിതൻ ആര്? Options Hippalus, Aristotle, Thales, Copernicus. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹിപ്പാലസ്. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം അറിയപ്പെടുന്ന പേരെന്ത്? Options meninges, pericardium, pleura, medulla. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലൂറ. വിമാനത്തിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏത്? Tachometer, speedometer, oscilloscope, odometer. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ടാക്കോമീറ്റർ. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ഏത്? Options hydrogen, lithium, oxygen, nitrogen. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ലിഥിയം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ഓപ്ഷൻസ് അഹമ്മദാബാദ് മിൽ സമരം, ഖേദ സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, ഖിലാഫത്ത് പ്രസ്ഥാനം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചമ്പാരൻ സത്യാഗ്രഹം. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്? ഓപ്ഷൻസ് 368, 360, 244, 347. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 368. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോഴുള്ള ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? Options V V Giri, Jawaharlal Nehru, Indira Gandhi, Rajiv Gandhi.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വി വി ഗിരി. കുടുംബശ്രീയുടെ അടിസ്ഥാന യൂണിറ്റ് ഏത്? ഓപ്ഷൻസ് CDS, ADS, അയൽക്കൂട്ടങ്ങൾ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അയൽക്കൂട്ടങ്ങൾ. ഇന്ത്യൻ ഹോക്കിയുടെ മതിൽ എന്നറിയപ്പെടുന്ന ഹോക്കി താരം ആര്? Options Manuel Frederick, PR Sreejesh, Jimmy George, Tinu George. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, PR Sreejesh. Kerala Maupassant എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? Options MT Vasudevan Nair, Thakazhi Sivasankara Pillai, Vallathol Narayana Menon, Vayalar Ramavarma. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, തകഴി ശിവശങ്കരപ്പിള്ള. കടൽ തീരം കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, തമിഴ്നാട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഗോവ. മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? ഓപ്ഷൻസ് പീനിയൽ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, പാൻക്രിയാസ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പൈനിയൽ ഗ്രന്ഥി. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? Options Isaac Newton, Galileo, Einstein, Robert Boyle. ശരിയുത്തരം ഓപ്ഷൻ എ ഐസക് ന്യൂട്ടൺ ആണ്. ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഓപ്ഷൻസ് ഇരുമ്പ്, സിങ്ക്, കാൽസ്യം, മഗ്നീഷ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സിങ്ക്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് 1907, 1909, 1910, 1905. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1909. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? Options Indira Gandhi, Morarji Desai, PV Narasimha Rao, Jawaharlal Nehru. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇന്ദിരാഗാന്ധി. സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ് 1998, 1967, 1991, 1987. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1967. Kerala PSCയുടെ ആദ്യ ചെയർമാൻ ആര്? Options VK Velayudhan, MS Joseph, Saju George, MR Baiju.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വി കെ വേലായുധൻ. തെലങ്കാന സംസ്ഥാനത്തിന്റെ പ്രഥമ ബ്രാൻഡ് അംബാസിഡർ ആയ ടെന്നീസ് താരം ആരായിരുന്നു? Options Ramesh Krishnan, Leander Paes, Sania Mirza, Vijay Amritraj. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സാനിയ മിർസ. താഴെ പറയുന്നവയിൽ ആദ്യത്തെ തുള്ളൽ കൃതിയായി കണക്കാക്കുന്നത് ഏത്? ഓപ്ഷൻസ് കല്യാണ സൗഗന്ധികം, കൃഷ്ണലീല, പാഞ്ചാലി സ്വയംവരം, കീചകവധം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കല്യാണ സൗഗന്ധികം. താഴെ പറയുന്നവയിൽ ഘനീകരണത്തിന്റെ വിവിധ രൂപങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ് മേഘങ്ങൾ, മൂടൽമഞ്ഞ്, തുഷാരം, മഴ. ശരിയുത്തരം ഓപ്ഷൻ ഡി മഴയാണ്. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഏത്? ഓപ്ഷൻസ് ആമാശയം, ശ്വാസകോശം, ഹൃദയം, ത്വക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹൃദയം. ഹൈപ്പർമെട്രോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Convex lens, concave lens, biconvex lens, cylindrical lens. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കോൺവെക്സ് ലെൻസ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? Options hydrogen, nitrogen, oxygen, helium. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രജൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് ഉത്തർപ്രദേശ്, പഞ്ചാബ്, മഹാരാഷ്ട്ര, തമിഴ്നാട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തർപ്രദേശ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? Options Britain, America, Ireland, Canada. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അയർലാൻഡ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകൻ ആര്? Options Lala Lajpat Rai, Jayaprakash Narayanan, Thomas Sutherland, C D Deshmukh. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ലാലാ ലജ്പത് റായ്. കുടുംബശ്രീ ആരംഭിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? Options VS Achuthanandan, E K Nayanar, K Karunakaran, Oommen Chandy. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, E K Nayanar. Ping pong എന്നറിയപ്പെടുന്ന കായിക ഇനം ഏത്? Options cricket, squash, table tennis, basketball. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ടേബിൾ ടെന്നീസ്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Options PN Panicker, KCS Panicker, Keralavarma Valiya Koil Thampuran, Vallathol Narayana Menon.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, PN Panicker. താഴെ പറയുന്നവയിൽ സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: കുളു, മസൂറി, കൊടൈക്കനാൽ, ലഡാക്ക്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മസൂറി. താഴെ പറയുന്നവയിൽ വൈറ്റമിൻ ഇയുടെ അപര്യാപ്ത രോഗം ഏത്? ഓപ്ഷൻസ്: കണ, വന്ധ്യത, നിശാന്ധത, ബെറിബെറി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വന്ധ്യത. തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? Options: Galileo, Robert Boyle, Thomas Albert, Henry Cavendish. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗലീലിയോ. ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ടപിടിക്കാതെ ഇരിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? Options: sodium citrate, calcium carbonate, sodium bicarbonate, calcium oxide. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സോഡിയം സിട്രേറ്റ്.